വടകരയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. vadakara പുതിയ സ്റ്റാൻഡിനോട് ചേർന്ന് ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുന്നത്.
vadakara അടയ്ക്കാത്തൊരു സ്വദേശി കൃഷ്ണമണിയുടെ മാരുതി 800 വാഹനമാണ് കത്തിയത്. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസം.
ഷഹീദ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ആദ്യം ദൃശ്യങ്ങൾ കാണാം. ഷഹീദ്, ഇത് ഓടുന്ന ഓട്ടത്തിലാണോ വാഹനത്തിന് തീ പിടിച്ചത്? എന്താണ് ഉണ്ടായത്? എങ്ങനെയാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് പുറത്തിറങ്ങുകയാണോ? എന്താണ് ഉണ്ടായത്?
പക്ഷേ ഈ vadakara കരിമ്പനപ്പാലത്തെ പെട്രോൾ പമ്പിൽ നിന്നും കാറിൽ പെട്രോൾ നിറച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഈ കൃഷ്ണമണി. അതിനിടെയാണ് അപകടം ഉണ്ടായത്. കാറിനുള്ളിൽ നിന്നും ഒരു പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ നാട്ടുകാർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ കാർ നിർത്തി കാറിൽ നിന്നും പുറത്തിറങ്ങിയതിനാലാണ് അപകടം ഒഴിവായത്. പരിക്കേൽക്കാതെ കൃഷ്ണമണി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. vadakara അഗ്നിശമന സേന എത്തിയാണ് തീ കെടുത്തിയിട്ടുള്ളത്. ദേശീയപാത വടകരയിൽ പുതിയ സ്റ്റേഷനോട് ചേർന്നാണ് ഈ അപകടം. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ.
പുതിയ സ്റ്റാൻഡിനടുത്താണ്. അതായത് ഡ്രൈവർക്കൊന്നും പറ്റുന്ന ഒരുപാട് അപകട സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു.